ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പത്തിനും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു, അതുപോലെ തന്നെ ഇടിയപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മുട്ട റോസ്റ്റാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് വേണ്ട, ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ ഇത് ചെയ്തെടുക്കണേ, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ മീഡിയം സൈസിലുള്ള ഒരു 4 സവോള ഇതുപോലെ കനം കുറച്ച് എടുത്തിട്ടുണ്ട്, അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മുഴുവൻ നമുക്ക് നമ്മളുടെ എണ്ണയിലേക്ക്, ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 2 പച്ചമുളക് എരിവുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്, അതും കൂടി ഒന്ന് നെടുകെ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പം ഈ എണ്ണയ്ക്കകത്ത് ഇട്ട് ഈ സവോളയും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാവേ. ഉപ്പ് പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സവോള പെട്ടെന്ന് വഴന്ന് കിട്ടും. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് നമുക്കിതൊന്ന് വേവാനായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ തീ കുറച്ചിട്ട് വേണം നമുക്കിതൊന്ന് ആവിക്ക് ഒരു 10-15 മിനിറ്റോളം ഒന്ന് വേവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം തുറന്ന് നോക്കിയപ്പോഴത്തേനും നമ്മുടെ സവോള ഇതേ പരുവമായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1.5 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച പേസ്റ്റ് നമുക്കൊന്ന് ചേർത്ത്, പേസ്റ്റല്ല ചതച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. പേസ്റ്റിനുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് ചതച്ചതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വഴന്നു വരാനായിട്ട് ഇഞ്ചിയുടെയും ഇതിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുന്നതിന് വേണ്ടിയിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് വഴന്നു വരുന്നവരെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിന് ശേഷം വേണ്ട ഇതേ രീതിയിൽ നമ്മുടെ സവോളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ സമയത്ത് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് വേണം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ വേണ്ടേ മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു 0.75 ടീസ്പൂണോളം നമ്മുടെ ഗരം മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം 1 ടേബിൾ സ്പൂൺ നമ്മളുടെ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനൊരു 1/2 ടീസ്പൂൺ കൂടെ പിന്നീട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം എരിവ് കൂടുതൽ വേണ്ടവർക്ക് നമുക്ക് 2-3 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാലും ഒത്തിരി എരിവൊന്നും ആകത്തില്ല കേട്ടോ. ഇനി ഇതുപോലെ നന്നായിട്ട് ഈ എണ്ണയ്ക്കകത്ത് ഈ മസാല നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. ഇതേ രീതിയിലൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ടൊമാറ്റോ കെച്ചപ്പാണ്. അതൊരു ടേബിൾ സ്പൂണോളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം ഇത് നന്നായിട്ട് ഈ ടൊമാറ്റോ കെച്ചപ്പ് ഇതിലൊന്ന് മിക്സായി വരുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു അര ടീസ്പൂണോളം പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്ന ഈ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. തിളപ്പിച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ തേണ്ട ആദ്യം ഒരു കാൽ കപ്പോളം വെള്ളം ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ 250 ml കപ്പിലാണ് എടുത്തിരിക്കുന്നത്. ഒരു കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗ്ലാസ്സിലെ വെള്ളം എടുക്കുന്നത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ തേണ്ട നമ്മൾ ബാക്കി കുറച്ച് വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേവി ഒന്ന് തിക്കായി വരുന്ന വരത്തേക്കിനുള്ള ഇത് വെള്ളം ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം തേണ്ട നമ്മൾ കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു ഞാൻ നോക്കിയപ്പോൾ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറുതീയിൽ വെച്ച് എണ്ണ തെളിയുന്നിടം വരെ ഈ ഗ്രേവി ഒന്ന് റെഡിയാക്കി എടുക്കണം. നന്നായിട്ടൊന്ന് കുറുകി വറ്റി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഈ ഇത് മസാല എല്ലാം കൂടെ പിടിച്ച് വരണം. അപ്പോഴാണ് നമ്മുടെ മുട്ടക്കറിക്ക് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അതിന് ശേഷം ദേ ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുരുമുളക് പൊടിയും കൂടെ ചേർത്തെടുക്കുമ്പോൾ നമ്മുടെ മുട്ടക്കറിക്ക് അടിപൊളി ഒരു ടേസ്റ്റാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതേണ്ട ഇതേ രീതിയിൽ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മളൊരു 4 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ എല്ലാ സൈഡിലും നമ്മൾ വരയിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ മസാലയുടെ ടേസ്റ്റ് നമ്മുടെ മുട്ടയ്ക്കകത്തോട്ട് കയറി വരും. അതിന് വേണ്ടിയിട്ട് അങ്ങനെയും കൂടി ഒന്ന് ചെയ്തിട്ട് വേണം മുട്ട ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഞാൻ ഗ്രേവിയെല്ലാം മുട്ടയുടെ പുറത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മുട്ട മിക്സ് ആയി കഴിഞ്ഞതിന് ശേഷം ചെറുതീയിൽ വെച്ച് നമുക്കൊന്നുകൂടെ ഒരു 5-10 മിനിറ്റോളം നമുക്കൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. വേവിക്കുക എന്ന് പറഞ്ഞാൽ ഈ മുട്ടയ്ക്കകത്ത് ഇതെല്ലാം ഒന്ന് മസാലയൊന്ന് സെറ്റാകുന്ന രീതിയിലൊന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം തേണ്ട നമ്മുടെ മുട്ടക്കറി ഇതുപോലെ നമുക്ക് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല മണവുമുള്ള മുട്ടക്കറിയാണ്. ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരെന്തായാലും ഒരു തവണയൊന്ന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ തേണ്ട നമ്മുടെ മുട്ടക്കറി ഇതുപോലെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ അടിപൊളി ടേസ്റ്റുള്ള Muttaroast.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.